ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ വിധി എന്താവുമെന്ന് പ്രവചനം നടത്തി മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. നിലവിലെ സാഹചര്യത്തിൽ ഇരു ടീമുകൾക്കും വിജയസാധ്യതയുണ്ട്. സമനിലയ്ക്കും സാധ്യത ഏറെയാണ്. എന്നാൽ ആകാശ് ചോപ്രയുടെ വാക്കുകളിങ്ങനെ: ഈ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ വിജയസാധ്യത ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞുവെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഇന്ത്യ സുരക്ഷിതമായ ഒരിടത്താണിപ്പോഴുള്ളതെന്ന തോന്നലുണ്ടാകുന്ന തരത്തിൽ മതിയായ റൺസ് നേടിക്കഴിഞ്ഞു. യുക്തിസഹമായി പറയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു ടീമിന് മാത്രമേ ഇനി ഈയൊരു ഘട്ടത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഇന്ത്യ തന്നെയാണ്. അതല്ലെങ്കിൽ ഈ മത്സരം സമനിലയാവും അവസാനിക്കുക. ഈയൊരു സന്ദർഭത്തിൽ ഇംഗ്ലണ്ട് ടെസ്റ്റിൽ വിജയിക്കുകയെന്നത് അസാധ്യമായിരിക്കുമെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും ആധുനിക ക്രിക്കറ്റിൽ ചരിത്രപരമായ നമ്പറുകളിൽ വലിയ കാര്യമില്ലെന്നും Test Cricket ഏറെ വേഗതയിലാണിപ്പോൾ സമീപകാലത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം സമ്മതിച്ചു. മോഡേൺ ഡേ ക്രിക്കറ്റ് തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ ടീമുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിമിനെ ഇപ്പോൾ ടീമുകൾ സമീപിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കൂടാതെ മുൻപത്തേക്കാളും വേഗതയേറിയതുമായി മാറിക്കഴിഞ്ഞു. അത് നന്നായി ചെയ്യുന്ന ടീമുകളിലൊന്നാണ് ഇംഗ്ലണ്ടെന്നും ബാസ്ബോൾ ശൈലിയെക്കുറിച്ച് ആകാശ് ചോപ്ര അഭിപ്രായപ്പെട്ടു. അതേസമയം പിച്ചുകൾ നേരത്തെ ഇംഗ്ലണ്ടിലേത് ബോളർമാരെ തുണയ്ക്കുന്നതായിരുന്നെങ്കിലും ഇപ്പോഴത്തേത് ബാറ്റർമാർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ളവയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഹെഡിംഗ്ലിയിലേതായാലും ഇപ്പോൾ എഡ്ബാസ്റ്റണിലായാലും പിച്ച് വളരെ ഫ്ളാറ്റാണെന്ന് കാണാം. ലോർഡ്സിലെ അടുത്ത ടെസ്റ്റിലും ഫ്ളാറ്റായിട്ടുള്ള പിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുകയെന്നും ഞാൻ പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഡ്ബാസ്റ്റൺ ടെസ്റ്റിലേക്ക് വന്നാൽ ബൗണ്ടറികളുടെ വലിപ്പം അറുപത് മീറ്ററാക്കിയിട്ടുണ്ട്. വായുവിൽ ഷോട്ടുകൾ കളിക്കാൻ ബാസ്ബോൾ പ്രചോദിപ്പിക്കുന്നുവെന്നതാണ് ഇതിന് കാരണം. മിസ്ഹിറ്റുകൾ ചിലപ്പോൾ സിക്സറുകളായി മാറിയേക്കും. ഫോറുകളും വളരെ അനായാസം ലഭിക്കും. കൂടാതെ സ്കോറിംഗ് റേറ്റും വേഗത്തിലായിരിക്കുമെന്നും ആകാശ് ചോപ്ര നിരീക്ഷിച്ചു.